ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് അമ്മയുടെ കൂടെ പോസ്റ്റ് ഓഫീസ് വരെ പോകാനാണ് ഈ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മയുടെ കൂടെ ആയതുകൊണ്ട് ഒരിടത്ത് മാത്രമായിരിക്കത്തില്ല, ഈ ഒരു ട്രിപ്പിൽ 10,000 കാര്യമെങ്കിലും സാധിക്കാൻ കാണും. അമ്മയല്ലേ മോള്. ശരിക്കും പറഞ്ഞാൽ പോയിട്ട് വന്നപ്പോൾ കരിഞ്ഞുണങ്ങിയ കറിവേപ്പില പോലെ ആയിട്ടുണ്ടായിരുന്നു. ഇട്ട ലിപ്സ്റ്റിക്കും പോയി, പൗഡറും പോയി, എല്ലാം പോയി. ശരിക്കും പറഞ്ഞാൽ മുഖത്ത് ഡേർട്ടും എണ്ണമയവും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പാക്ക് അങ്ങ് അപ്ലൈ ചെയ്യാമെന്ന്. അതിനുവേണ്ടി അമ്മ കാണാതെ പൊടിച്ച് വെച്ചേക്കുന്ന കുറച്ച് ചെറുപയർ പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് തൈരൂടെ മിക്സ് ചെയ്താണ് ഞാൻ ഫേസ് പാക്ക് തയ്യാറാക്കിയത്. 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തത് കൊണ്ട് മാത്രം നമ്മൾ ഒരുപാട് അങ്ങ് വെളുക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ഉള്ള കളർ എന്തുവാണോ അത് എപ്പോഴും ആ സ്കിൻ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് വെക്കാനും ആ കളർ നിലനിർത്താനും നമുക്കൊരു പരിധി വരെ സാധിക്കും. നമ്മുടെ ഉള്ള കളറിൽ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മളെ നമ്മളായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മുടെ ലൈഫിൽ കൂട്ടുക. അപ്പോൾ അതൊക്കെയാണ് വലിയ കാര്യം. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മളെ വെയിലേറ്റുള്ള സൺ ടാനും കാര്യങ്ങളൊക്കെ മാറ്റാൻ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.